ഇത് തീർച്ചയായിട്ടും സ്പോൺസേഴ്സിന് വലിയൊരു സാമ്പത്തിക ഭാരം തന്നെയാണ്. അപ്പൊ ഈ സാമ്പത്തിക ഭാരം അത് നമ്മളെ പോലെയുള്ള എംപ്ലോയികളെയും ബാധിക്കും എന്നതിലൊരു തർക്കവും ഇല്ല. ഒന്നാമത്തെ പോയിന്റ്, ജോലി അവസരങ്ങളിൽ കുറവ് സംഭവിക്കും. അതായത് ഇതേപോലെ ഒരു എംപ്ലോയിയുടെ മേൽ ഇത്രയും വലിയ വർധനവ് വരുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എംപ്ലോയി എടുക്കുമ്പോൾ അദ്ദേഹത്തിന് ആറായിരത്തി അറുന്നൂറ് ഏഴായിരം പൗണ്ടോളം extra yearly payment government I S C charge ആയിട്ട് കൊടുക്കേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും ആ എംപ്ലോയിയെ കുറയ്ക്കാൻ വേണ്ടി തന്നെയാണ് ഏഹ് എല്ലാ ഒരു കമ്പനികളും ശ്രമിക്കുക. അപ്പോൾ എന്താ, കൂടുതൽ വിവേകത്തോടെ അത്യാവശ്യമുള്ള ആൾക്കാർ, already U K Migration Advisory Committee അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പുറത്തൊരു എംപ്ലോയിനെ എടുക്കണമെങ്കിൽ ഒരുപാട് റെഗുലേഷൻസ് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയിൽ കൂടി ഇതേപോലെയുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള I S C ചാർജിലൊക്കെ വ്യത്യാസങ്ങൾ വരുമ്പോൾ അത്യാവശ്യമുള്ള ആൾക്കാരെ മാത്രമേ എടുക്കുകയുള്ളൂ. അധിക ഭാരം തൊഴിൽ തൊഴിലാളിക്ക് അധിക ഭാരം വരാനും സാധ്യതയുണ്ട്. കാരണം എന്താണ്, ഇപ്പോൾ ഒരു കമ്പനിയിൽ രണ്ടുപേർ ചെയ്യേണ്ട ജോലി ചിലപ്പോൾ ഒരാൾക്ക് ചെയ്യേണ്ടി വരാം. എന്താണ് കാരണം? ഒരാൾ എക്സ്ട്രാ എടുക്കുമ്പോൾ അയാൾക്ക് മേൽ ആ- ആറായിരം ഏഴായിരം പൗണ്ട് എക്സ്ട്രാ തൊഴിലുടമയ്ക്ക് I S C charge വരും. അപ്പോൾ തീർച്ചയായിട്ടും ഒരാളെ എടുക്കാതെ പകരം ഇയാളെ വെച്ച് തന്നെ ജോലി ചെയ്യിപ്പിക്കുക. അപ്പോൾ കുറച്ച് അധിക ഭാരം വരാനും സാധ്യതയുണ്ട്.